വെളുപ്പിനെ സമയം ഇപ്പോൾ 2:30ആണ്. നമ്മളാണെങ്കിൽ 3 ബാഗ് എടുക്കുന്നത്. ഇതിനകത്താണ് നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ. ഒരു 4 റോഡ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. 1, 2, പിന്നെ നമ്മുടെ മെയിൻ സാധനം നമ്മുടെ ചൂണ്ട. അപ്പോൾ നമ്മൾ ആരെയും വിളിച്ച് എണീപ്പിക്കുന്നില്ല. അപ്പോൾ സമയം 2:30 ഉള്ളൂ, എല്ലാവരും ഡീപ്പ് സ്ലീപ്പിൻ്റെ സമയമാണ്. ഇനി നമുക്ക് രണ്ടുപേരെ പിക്ക് ചെയ്യാനുണ്ട്. ഫസ്റ്റ് നമുക്ക് ടോണിച്ചേട്ടനെ പിക്ക് ചെയ്യണം. ടോണിച്ചേട്ടനാണെങ്കിൽ അയർലൻഡിൽ നിന്ന് ഇന്നലെ എത്തിയേ ഉള്ളൂ കേട്ടോ. ജെറ്റ് ലാഗ് പോലും മാറുന്നതിന് മുമ്പ് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളിതേ വഴിയിലുണ്ടേ. ആ ഇതേ അങ്ങ് ടോണിച്ചേട്ടനും വന്നു.
വന്നോ? ഓക്കെ ഓക്കെ, ഞാനങ്ങ് വരട്ടെ.
എന്നാ എടാ 5 മിനിറ്റ് വീട്ടിലെത്തുവേ, 5 മിനിറ്റ്. ബാക്കിയുള്ളവർ എല്ലാവരും എയർപോർട്ടിൽ. 4 ഡേയും 3 നൈറ്റും ബോട്ടിൽ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ട എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ട് കേട്ടോ. Thanks ചേച്ചി. 9:10 നമ്മുടെ ഫ്ലൈറ്റ്. അത് 9:45 പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയെങ്കിൽ വർക്ക് ചെയ്താലോ ഈ വണ്ടിക്ക് പാരലായിട്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പെട്ടെന്ന് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ആദ്യം ചെക്ക് ഇൻ ചെയ്യാം. കാരണം നമുക്ക് ഇത്രയും ബാഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇൻ കേസ് ലേറ്റ് ആയി കഴിഞ്ഞാൽ പണിയാവും. എയർ അലയൻസ് ആണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. 4ാം ക്ലാസ്സിൽ വീഡിയോയ്ക്ക് അത് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷേ നമ്മുടെ ജെറിങ്കോശി മാത്രം വന്നിട്ടില്ല. ഫുൾ മീൻ പിടുത്തം. അതായത് ഉറങ്ങുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും ഫുള്ള് മീൻ പിടുത്തം. ഇനിയിപ്പോൾ നമ്മൾ ബോർഡിങ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കുഞ്ഞൊരു ഫ്ലൈറ്റാണ്. ഇത് കണ്ടല്ലോ, thank you. ഇതേ കണ്ടല്ലോ, ഇതാണ് ഫ്ലൈറ്റിൻ്റെ ഹെഡ്. ഇത്രയേ ഉള്ളൂ ഹെഡ് റൂം. അതുപോലെ 2 സീറ്റ് വെച്ചിട്ട് 2 റോ. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്. ഇതേ ചാക്കോയും ടോണിച്ചേട്ടനും അവിടെ ഇരുന്നിട്ടുണ്ട്. ജിനോസിന് ഇവിടെ. ജോബിൻ്റെ ഏതാടാ 90.
Your attention please, would like to familiarize with the borders are clearly marked red and
Cabin crew on station for takeoff.
അപ്പോൾ ഏകദേശം നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ അകത്തേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുക, ബാഗേജ് കളക്ട് ചെയ്യുക, നേരെ റിസോർട്ടിലോട്ട്. ചാക്കോ, കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു സമയത്താണ് നമ്മൾ അഗത്തിയിൽ വന്നത്.
സെയിം സമയത്തായിരുന്നു.
അതിനകത്ത് വരാൻ പറ്റാതിരുന്ന ഒരാളാണ് നമ്മുടെ ടോണിച്ചേട്ടനും ജോബിനും. അപ്പോൾ രണ്ടുപേർക്ക് ഇപ്രാവശ്യം വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ബാഗേജ് മിസ്സായതാണ് കേട്ടോ. ചാക്കോയുടെ ബാഗേജ് മിസ്സായത്. അതുകൊണ്ടാണ് തോന്നുന്നു ചാക്കോ ആദ്യം തന്നെ പുറത്ത് പോയി നോക്കുന്നുണ്ട്. എന്നാ ഉണ്ട്
How's the journey?
ദേ ഹുസൈനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ജേണിയൊക്കെ അടിപൊളിയായിരുന്നു.
ആളെ ഓർമ്മ ശുക്ർ ഭായി.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അന്ന് വന്നപ്പോഴേക്കും.
അവിടെ.
ഇല്ല
അതിൽ 3 പേർക്ക് കയറാവേ.
ഇല്ല, എന്റെ എൻട്രി എടുക്കുന്നില്ല.
ദേ അമേരിക്കയുടെ എൻട്രി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പുറകെ കയറാം.
ഇല്ല ഇവിടെ.
ഏതാ? ദേ നമ്മൾ നിൽക്കുന്ന പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്.
സീഗേറ്റ്, ഇതിന്റെ Seagate Haneefa Seagate holidays ആണ് ഇതിന്റെ ഇത്.
സീ Haneefa സെബിൻ സെബിൻ.
സെബിൻ.
ഞാനുണ്ടല്ലോ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം മൺസൂൺ കഴിഞ്ഞ് ഇതിപ്പം നമ്മളൊരു ജെട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ടെന്നാ പറഞ്ഞേ.
ഇന്നലെ ഇത്തരമുള്ള ഡ്യൂട്ടിയാണ് കേട്ടോ ഇന്നലെ വന്നത്. ഇപ്പം ഇതിനകത്ത് ഞങ്ങൾ
വൈകിട്ട് ചുമ്മാ പോപ്പി നോക്കാം അല്ലേ?
ഉറപ്പ് ഇപ്പം വെള്ളം പണിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ, കുറച്ച് കഴിഞ്ഞാൽ അവൻ വരും, വരേണ്ട സമയമാണ്.
ആ കയറി വരുമ്പോൾ അല്ലേ? ബെയ്റ്റ് ഫിഷ് കയറി നിൽക്കുമ്പോഴേക്ക് മീൻ കയറി വരുന്നതാണ് ഹുസൈനൊക്കെ പറയുന്നത്. ഫ്രഷ് ആയിരിക്കും അല്ലേ? ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി കരിക്ക് കുടിക്കുക, നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് റൂമിൽ വെക്കുക, അതിനുശേഷം ഒന്ന് റെസ്റ്റ് എടുക്കുക, പിന്നെ നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. അമീനിക്ക, നമ്മുടെ ഫസ്റ്റ് പരിപാടി ആക്ടിവിറ്റി ഡൈവിങ് എപ്പോഴാണ്?
എന്തായാലും ഡൈവിങ് ഒരു ഉച്ചയ്ക്ക് ഒരു 2:30 ആകുമ്പോഴത്തെ
അപ്പോൾ നല്ല വിസിബിലിറ്റി ഉണ്ടായിരിക്കും അല്ലേ?
പിന്നെ നല്ല വിസിബിലിറ്റി.
ആ അപ്പോൾ ഒരു 2:30-ക്കാണ് നമ്മൾ ഡൈവ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതുപോലത്തെ 2 റൂമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ ബെഡ് ഇടും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, റെഡിയായി, ഡ്രസ്സ് മാറി. നമ്മളിപ്പോൾ ഇവിടുത്തെ ഡൈവ് സെൻറ്ററിലാണ് കേട്ടോ. അമീനക്ക നമുക്കിപ്പോൾ ഫുള്ള് ബ്രീഫ് ചെയ്യും. ഞങ്ങൾ ഓൾറെഡി ലക്ഷദ്വീപിൽ തന്നെ ഇപ്പം മൂന്നാമത്തെ, ഇതിൻ്റെ നാലാമത്തെ ഡൈവ് ആയിരിക്കും ലക്ഷദ്വീപിലെ അല്ലേ അമീനിക്ക? അപ്പോൾ ഓരോ പ്രാവശ്യവും എക്സൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അമീനിക്ക ഇനി നമ്മൾ ഡൈവ് ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ ഡൈവിങ്ങിൻ്റെ പ്രൊസീജിയർ നമ്മൾ വന്നു കഴിയുമ്പോഴേക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രീഫിംഗ് ആണല്ലേ?
നമുക്കെന്തായാലും ബ്രീഫിംഗ് ആണ്. പക്ഷേ അതിന് മുമ്പ് നമുക്കൊരു മെഡിക്കൽ ഫോം ഉണ്ട്. So will fill the medical form first.
medical form first കാണിച്ചു തരാം.
നമുക്ക് മെഡിക്കൽ.
ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു എക്സ്പ്ലനേഷൻ, അതായത് ബ്രീഫിങ്ങും കാര്യങ്ങളും നമ്മുടെ സർട്ടിഫിക്കേഷൻ അല്ല ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ കൺസെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്.
So good afternoon, welcome to the scuba diving program and my name is Ameen. I am a dive master. Actually scuba എന്ന് പറയുമ്പോൾ ഒരു ഷോർട്ട് ഫോമാണ്, SSUBA, scuba, self contain under water breathing apparatus. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ബ്രീത്ത് ചെയ്യാൻ പോകുന്നത് വായിലൂടെയാണ്. നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന സെയിം എയർ ഞങ്ങൾ കംപ്രസർ ചെയ്തിട്ടാണ് സിലിണ്ടറിൽ കയറ്റുന്നത്.
അമീനിക്കാണെങ്കിൽ നമുക്ക് ഫുള്ള് ബ്രീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അമീനിക്ക പറഞ്ഞ പോലെ കീപ് ബ്രീത്തിങ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ഈക്വലൈസേഷൻ, 3 കാര്യങ്ങൾ നോട്ടീസ് ചെയ്യുക.
കമ്മ്യൂണിക്കേഷൻ, ഈക്വലൈസേഷൻ.
അപ്പോൾ നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്ന ഡ്രസ്സ് മാറാൻ വേണ്ടി പോകണം അമീനിക്ക അല്ലേ?
നമുക്ക് ഡ്രസ്സ് ചെയ്യാം.
ഡ്രസ്സ് ചെയ്ത് നമ്മൾ നേരെ കടലിലേക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡൈവ് സെൻറ്ററിൽ അവിടുന്ന് ബോട്ട് എടുക്കുവാണ്. നമ്മളെല്ലാവരും ബോട്ടിലുണ്ട് കേട്ടോ. അതിനു മുമ്പ് ഞങ്ങളെല്ലാവരും ഇവിടെ സ്നോർക്കിൾ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഫുള്ള് നനഞ്ഞിരിക്കുന്നത്. നമ്മൾ സ്നോർക്കിൾ ചെയ്തപ്പോഴേക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റിയാണ്. അതായത് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെ ഡൈവ് ചെയ്യുന്നുണ്ട്? എല്ലാവരും ഡൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരാണെങ്കിൽ ഡൈവിങ്ങിൻ്റെ സാധനമൊക്കെ ബോട്ടിൽ ലോഡ് ചെയ്തു. അപ്പോൾ ഈ ഒരു ബോട്ട് എടുത്തിട്ട് നമ്മൾ നേരെ കുറച്ച് ഡീപ്പിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ ഒരു ബോട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്ന ഓലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇരിക്കുമ്പോഴേക്കും നമുക്ക് ഈ പറഞ്ഞതുപോലെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് പോകാം. ജെറങ്കോശി പറഞ്ഞ പോലെ ഇതൊരു പുതിയ ബോട്ടാണ് കേട്ടോ.
നമ്മൾ ലാസ്റ്റ് നേരത്തെ പോയ ബോട്ടല്ലേ, ഇവർ പുതിയ ബോട്ട് മേടിച്ചു.
പുതിയ ബോട്ട് റെഡിയാക്കിയതല്ലേ? പക്ഷേ ഇത് അടിപൊളി ബോട്ടാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്മാരാണെങ്കിൽ പുറകെ ഇരുന്നിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇത് നിങ്ങൾ ഇവിടുത്തെ വെള്ളത്തിന്റെ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ നമ്മളൊന്നുമില്ല, നേരെ നോക്കുമ്പോൾ തന്നെ ഈ ക്വാളിറ്റിയാണ്. അപ്പൊ നമ്മൾ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ക്വാളിറ്റി ആയിരിക്കും, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഡീപ്പ് പോവാണ്. ഇത് ഫുള്ള് കോറൽസ് ആണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബെയ്റ്റ് ആണെങ്കിൽ ചാക്ക പറഞ്ഞ രണ്ട് മീനെ വൈകിട്ടത്തേക്ക് പിടിച്ചോണ്ട് പോകാനായിട്ട് വരും. കാരണം അതുമാതിരി മീൻ നിൽക്കുവാണ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് ഡൈവ് ചെയ്യുന്നത്. ബോട്ടിൽ നിന്നുള്ള കാഴ്ചയല്ല, വെള്ളത്തിനടിയിലെ കാഴ്ച നമുക്ക് അകത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
സോ ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ത് തന്നാണ് എങ്ങനെ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിൽ ലാഡർ ഉണ്ടാവും. സോ ഫസ്റ്റ് ഒരാൾ വരിക. അറ്റ് ടൈമിൽ നമ്മൾ 3 പേര് പോകും അറ്റ് ടൈമിൽ. പക്ഷേ ഒരാൾ ഫസ്റ്റ് വരിക, ലാഡറിൽ ബാക്കിലോട്ട് തിരിഞ്ഞ് ലാഡറിൽ ഇറങ്ങി ലാഡറിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിൽ സ്റ്റേ ചെയ്തിട്ട് അവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ ദൂരെ പോകത്തുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കൂട്ടം മീനൊക്കെ ഉണ്ട്.
ആണല്ലേ?
അപ്പൊ നല്ല രസമാണ്. എല്ലാ ടൈപ്പ് മീനും കൂട്ടത്തോടൊക്കെ വരുമ്പോൾ കാണാനൊക്കെ. ചെറിയ ചെറിയ മീനുണ്ട്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അടിപൊളിയായിരിക്കും.
ഓക്കെ, അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഒരു വർണ്ണപ്രപഞ്ചം. എല്ലാവരും ലൈഫിൽ ഒരിക്കൽ ട്രൈ ചെയ്യണം. അടിപൊളി.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അമീനിക്ക thank you so much.
എങ്ങനെയുണ്ട്?
കാര്യം വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം ഡൈവ് ചെയ്യുമ്പോഴേക്കും ഓരോ എക്സ്പീരിയൻസ് ആണ്. അപ്പം സൂപ്പർ വിഷ്വൽസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോ കാണുന്ന പോലെയല്ല ഈ സംഭവം നേരിട്ട് കാണുമ്പോഴേക്കും നമ്മൾ ആ വീഡിയോ കാണുന്നതിൻ്റെ ഒരു 100 ഇരട്ടി ഭംഗിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളൊരു കോമ്പറ്റീഷൻ വെക്കാൻ വേണ്ടി പോവാണ്. ജോബിനാണ് എൻ്റെ എതിരാളി. ജോബിനെ
കണ്ണാടി വെച്ചാൽ മുങ്ങിപ്പോവോ?
നമ്മുടെ എല്ലാവരുടെയും ബ്രീത്തിങ് കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങള് അണ്ടർ വാട്ടർ മുങ്ങി പോയിട്ട് അടിയിൽ നിന്ന് മണലോ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ ആരെ എടുത്തോണ്ട് വരുന്നു നോക്കാം. ജെർക്കോശി ആര് ജയിക്കും?
അമീൻ.
കണ്ടോ ജോ മുങ്ങില്ലല്ലോ.
അടിയിലോട്ടൊന്ന് പോണല്ലോ.
ജോനെ ഇവിടുന്ന് ബോട്ടെന്ന് ഇച്ചിരി മണൽ വാരി തരാം. അടി അടി കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മതി.
വെയിറ്റ്.
അതിനകത്ത് മണൽ വേണോ ചേട്ടാ ഇച്ചിരി?
കിട്ടിയോ? അടി പോയി.
അവൻ പെറുക്കിക്കൊണ്ട് വന്നത്.
ആണ്ടെ അവൻ മരിക്കൊണ്ടു വന്നു.
ജോബിൻ ജയിച്ചു.
ജോവൻ കൊണ്ടുവന്നു. ജോവൻ ഓൾറെഡി വന്നു.
പ്രൈസ് മണി ഇല്ലായിരുന്നല്ലോ.
കൊണ്ടുവന്നു.
എന്റെ മണലില്ല. ഞാൻ മണലെടുത്ത് പോക്കറ്റ് കിട്ടാനേ.
താഴെ പോയോ?
രണ്ട് ചാക്കാ കൊണ്ടുവന്നത്, രണ്ട് ചാക്ക്.
മാസ്ക് നോക്കിയാ ഞങ്ങൾ പോകുന്ന നോക്കി.
പൊങ്ങി വരുമോ?
അല്ലാതെ കാണാം. പോയി രണ്ടുപേർക്കും കിട്ടി.
അത്രയും പോയാ മതി അവനെ പോയിട്ട് വാ.
അയ്യോ എന്റെ പറ്റോ.
വേണേ അവന്മാരറിയാം ഇച്ചിരി വെയിറ്റ് തരാം. വേണോ?
മണലെന്ത്?
മണലായിട്ടില്ല.
അല്ല, മണലെടുത്തില്ല.
കിട്ടി കിട്ടി.
എടുക്കാൻ പറ്റില്ല. അല്ല, ഈ സാധനം താഴാൻ പറ്റുന്നില്ല.
ഏത് ആ പാടാ ഇച്ചിരി.
വെറ്റ്സൂട്ടേ.
ഇവിടെ ഫ്രീ ഡൈവ് ചെയ്യാൻ രസമാണ് കേട്ടോ.
അത് ഇതില്ലാണ്ട് ചെയ്യണം.
അപ്പൊ നമ്മള് ഇതിട്ട് കഴിയുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ പാടാണ്.
ഇതിടുമ്പോഴത്തേക്ക്
ഇതെല്ലാം നമുക്ക് സുഖമായിട്ട് ഡൈവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വൈൻഡപ്പ് ചെയ്യുവല്ല, നമുക്ക് ഒരു പ്ലാനുണ്ട്.
സ്റ്റാർട്ടിങ് ആണ്.
മൂന്ന് പേരും ഒരേ ലൈനിൽ ഒരേ ലെങ്തിൽ ട്രോൾ ചെയ്യുവാണ്. മീൻ നന്നായിട്ട് കയറി നിൽപ്പുണ്ട് ഇവിടെ. അടിക്കുവാണെങ്കിൽ മൂന്ന് പേർക്ക് ഒരുമിച്ച് അടിക്കും കേട്ടോ. ഞങ്ങൾ ലക്ഷദ്വീപ്. അടുത്ത കാസർഗോഡ്. ഇപ്പം ഇങ്ങോട്ടേക്ക് അകത്തേക്കാണോ? അകത്തേക്കാ. ആ ഹാ മോൻ്റെ പേരെന്നാ? പേരെന്നാ? ലക്ഷദ്വീപ്. എങ്ങോട്ടേക്കാ? എവിടുത്തെയാ? എന്നാ റിട്ടേൺ എന്നാ? 12-ാം തീയതി. ഇന്നലെ ചേട്ടന്മാർ ആങ്കർ ചെയ്യാൻ പറ്റിയ സ്ഥലത്തേക്ക് ബോട്ടിനെ കൊണ്ടുപോകണം. ആങ്കർ കാലയിൽ കുടുങ്ങി കഴിഞ്ഞാൽ ടോണി ചേട്ടൻ അതിന്റെ കൂടെ പോകുന്നതാണ് കേട്ടോ.
വെള്ളത്തിലോ?
കണ്ണാടി പെട്ടിക്കകത്ത് റീലടാ.
കാണിച്ചേ. റീലോ?
അയ്യോ മറ്റേ എടുക്കുമോ?
ചെറിയ ആ മറ്റേ ഏത്? അതാ പറഞ്ഞു.
ഒന്നുകൂടെ കയറി വരൂ.
ആ വേണ്ട വേണ്ട, അത് വേണ്ട. ആ പോരെ.
അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഒരു വർണ്ണപ്രപഞ്ചം. എല്ലാവരും ലൈഫിൽ ഒരിക്കൽ ട്രൈ ചെയ്യണം. അടിപൊളി.
ഇതൊക്കെ അവൻ ഇട്ടാ മതിയായിരുന്നു.